പുത്തൻചിറയിൽ മണ്ണിടിഞ്ഞു വീണ് വീട് തകർന്നു. പുത്തൻചിറ വെള്ളൂരിൽ ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. മാരക്കാടൻ കലേഷിന്റെ വീടാണ് തകർന്നത്. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുത്തൻചിറ മാരക്കാടൻ കലേഷിന്റെ വീടാണ് തകർന്നത്. സംഭവ സമയത്ത് കലേഷും കുടുംബാംഗങ്ങളും വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലും അപകടം പറ്റാതെ രക്ഷപ്പെട്ടു. വാർഡ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി കലേഷിനെയും കുടുംബത്തെയും വാടക വീട്ടിലേക്ക് മാറ്റി താമസിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. വീടിന്റെ ഒരു ഭാഗത്തേക്കാണ് സമീപത്തെ കുന്നിൻ ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞു വീണത്. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണെടുത്ത കുന്നിന് താഴെയുള്ള വീടാണ് ഇത്. 2 വർഷം മുൻപ് ഇവിടെ മണ്ണിടിഞ്ഞിരുന്നു. തുടർന്ന് അധികൃതർ കുന്നിന് മുകളിൽ താമസിക്കുന്നവരോട് താഴെയുള്ള കുടുംബങ്ങളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയും അതിനുള്ള തുക പാസാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു കുടുംബം മാത്രമാണ് മാറി താമസിച്ചതെന്ന് പറയുന്നു. അപകട ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളോട് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. MEDIA TIME, Mala.